സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur Manavedan higher secondary വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി. ഒരു വിദ്യാർത്ഥിയുടെ തലയ്ക്ക് പരിക്കേറ്റു. വി എച്ച് എസ് സി വിഭാഗത്തിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പ്ലസ് ടു വിദ്യാർത്ഥികളും തമ്മിലാണ് സംഘർഷം ഉണ്ടായത്.
ഒരു വിദ്യാർത്ഥിക്ക് തലയ്ക്കാണ് പരിക്കേറ്റത്. ഇന്ന് ഉച്ചയോടെ സ്കൂൾ കവാടത്തിൽ നിന്ന് തുടങ്ങിയ തല്ല് കൂട്ടത്തല്ലായതോടെ ഒരു വിഭാഗം കുട്ടികൾ സ്കൂളിന് പുറത്തുള്ള കടയിൽ കയറുകയും തുടർന്ന് കടയ്ക്കുള്ളിൽ നിന്ന് അടി തുടരുകയും ചെയ്തു. സംഘർഷത്തിനിടയിൽ കട അടിച്ചു തകർത്തു.
ഉണ്ടായത് ഇതിൻ്റെ ഉള്ളിൽ കയറിങ്ങാണ്ട് കുട്ടി ഒരു കുട്ടീനെ അടിച്ചതാണ്. അടിച്ചങ്ങാണ്ട് ഓല് ആ കുട്ടീനായിട്ട് പോയി. ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും ഓല് കേൾക്കാതെ കച്ചറ ഉണ്ടാക്കിങ്ങാണ്ടാണ് ഓല് ഇറങ്ങിപ്പോയത്.
എത്ര കുട്ടികളുണ്ടായിരുന്നു? എത്ര?
കുട്ടികളെ എത്രയും നമുക്ക് പറയാൻ പറ്റൂല. ഇഷ്ടംപോലെ കയറി വന്നൊക്കെയല്ലോ ഒന്നായിട്ട്. ഞമ്മക്കറിയില്ലല്ലോ ഇവർ തല്ലാനാണ് വരുന്നത്, നമുക്കറിയില്ലല്ലോ. ഇവിടെ സാധാരണ എന്ത് സാധനം വാങ്ങി തിന്നണ കുട്ടികളല്ലേ. നമ്മൾ നല്ല മര്യാദക്കോടല്ലേ അവരോട് പെരുമാറി അവർക്ക് സാധനം കൊടുക്കല്. അതിലവിടെ തുടങ്ങിയ അടി നമ്മൾ പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ ഓലണ്ട് അടിച്ചു.
ഈ അടിയിൽ ഗ്ലാസ് എങ്ങനെ പൊട്ടിയത്?
ഗ്ലാസ് പോലും ഉന്തി മറിച്ചിട്ടു. ഒക്കെ നമ്മളടുത്ത് വരുന്ന നല്ല കുട്ടികളാണ്, നീറ്റായിട്ടുള്ള കുട്ടികളാണ്.
ഒരു കുട്ടിക്ക് പരിക്കുപറ്റി കൊണ്ടുവരാൻ എന്തോ എന്തുകൊണ്ട് അടിച്ചിട്ടാ?
ഒരു അത് എന്തുകൊണ്ടാണ് അടിച്ചതെന്ന് അറിയില്ല. ഇവിടെ ഇട്ടുങ്ങാണ്ടാണ് അടിച്ചത്. ആ മേശ ഇട്ടുങ്ങാണ്ട് അടിച്ചു. അതിൻ്റെ തലക്ക് എന്താ പറ്റിയിരിക്കണെന്ന് തോന്നുന്നു.
പരിക്കുപറ്റിയ വിദ്യാർത്ഥിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാർ ഇടപെട്ടാണ് സംഘർഷം ഒഴിവാക്കിയത്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നത് രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തുകയാണ്. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.